السلام عليكم ورحمة الله وبركاته. തജ്വീദാണ് സഹോദരന്മാരെ ഇന്ന് നമ്മുടെ വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, വറത്തിലിൽ ഖുർആന തർത്തീല, സൂറത്ത് മുസമ്മിലെ നാലാമത്തെ ആയത്താണ്. ഖുർആൻ സാവധാനം, അവധാനതയോടെ, സ്ഫുടതയോടെ നീ പാരായണം ചെയ്യുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തിയതായി നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പൊ ഖുർആൻ എങ്ങനെ പാരായണം ചെയ്യണം എന്ന് ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. വിശുദ്ധ ഖുർആനിന്റെ പാരായണ നിയമവുമായി ബന്ധപ്പെട്ട കാര്യം നാം മനസ്സിലാക്കുന്നതിന്റെ മുന്നോടിയായി ഖുർആനാകുന്ന ഈ മഹാഗ്രന്ഥം ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് നാം മുമ്പ് മുമ്പത്തെ വിവരണത്തിലൂടെ മനസ്സിലാക്കിയതുപോലെ വിശുദ്ധ ഖുർആൻ ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖേന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതിക്കൊടുത്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിയതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ അനുയായികൾക്ക് ഓതിക്കൊടുത്തതും അവർ ഓതിയതും അവർ തുടർന്നുള്ള തലമുറക്ക് ഓതിക്കൊടുത്തതും ഒക്കെ ഇന്ന് നാം പരിചയപ്പെട്ട അല്ലെ പരിചയപ്പെടുന്ന ഇന്ന് നമ്മുടെ മുമ്പിൽ ഖുർആന്റെ പാരായണ നിയമങ്ങളായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള നിയമങ്ങൾക്കനുസരിച്ചായിരുന്നു. പക്ഷെ അന്ന് ഒരു വിജ്ഞാന ശാഖ എന്ന നിലക്ക് ഖുർആൻ പാരായണ നിയമങ്ങളുടെ ഒരു വിജ്ഞാന ശാഖ വളർന്നു വന്നിട്ടുണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇന്ന് നാം പരിചയിച്ചിട്ടുള്ള തജ്വീദിന്റെ സാങ്കേതിക പ്രയോഗങ്ങൾ അന്ന് നിലവിലുണ്ടായിരുന്നില്ല. എപ്രകാരമാണോ പാരായണം ചെയ്യപ്പെട്ട് തന്നത് അപ്രകാരം പാരായണം ചെയ്യുക എന്ന നിർദ്ദേശമായിരുന്നു അവർക്ക് നൽകപ്പെട്ടിരുന്നത്. എന്നാൽ ഇവരുടെ ഈ പാരായണങ്ങളുടെ അടിസ്ഥാനത്തിൽ ജിബ്രീൽ നിന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സഹാബെ കിറാം, സഹാബെ കിറാമിൽ നിന്ന് താബിഈകൾ, ഈ ആളുകളുടെ പാരായണങ്ങളുടെ പാരായണങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പിന്നീട് വന്ന പണ്ഡിതന്മാർ വരുന്ന തലമുറക്ക് ഖുർആന്റെ പാരായണം അല്ലെങ്കിൽ ഖുർആൻ പാരായണ നിയമങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇൽമുൽ തജ്വീദ് എന്ന പേരിൽ, തജ്വീദ് വിജ്ഞാനം എന്ന പേരിൽ ഒരു വിജ്ഞാന ശാഖക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. ഖലീൽ ബിൻ അഹമ്മദ് അൽ ഫറാഹിദിയെ പോലെയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരാണ് അതിന് തുടക്കത്തിൽ ത്യാഗങ്ങൾ സഹിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ അതിന് തജ്വീദ് പഠനം, അതായത് ഖുർആൻ പാരായണം ചെയ്യേണ്ട രൂപത്തിൽ പാരായണം ചെയ്യൽ എന്നത് നിർബന്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ പഠനം ദൈവികമാണ്. സാങ്കേതികമായ പ്രയോഗങ്ങളിലൂടെ നിയമങ്ങൾ മനസ്സിലാക്കാൻ, ഖുർആന്റെ പാരായണം എളുപ്പമാക്കാൻ പിൽക്കാലക്കാരുണ്ടാക്കിയിരിക്കുന്ന സാങ്കേതിക പ്രയോഗങ്ങളെ കുറിച്ചല്ല ഈ പറഞ്ഞിട്ടുള്ളത്. നേരെ മറിച്ച് എങ്ങനെയാണോ പാരായണം ചെയ്തിട്ടുള്ളത് അങ്ങനെ പാരായണം ചെയ്യാൻ വേണ്ടി നാം ശ്രമിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്, നമ്മുടെ നിർബന്ധ ബാധ്യതയാണ്. പക്ഷെ അത് സാധ്യമാകണമെങ്കിൽ പിൽക്കാലക്കാരായ പണ്ഡിതന്മാർ നമ്മുടെ മുമ്പിൽ നിയമങ്ങളായി ക്രോഡീകരിച്ച് അവരുടെ ശ്രമഫലമായി അവർ നിർവഹിച്ച ആ കർമ്മത്തെ ബഹുമാനപൂർവ്വം നാം സ്വീകരിക്കുകയും അത് പഠിക്കാൻ വേണ്ടി തയ്യാറാകുകയും ചെയ്യുമ്പോഴാണ് ഈ പറയുന്ന സ്വഭാവത്തിൽ നമുക്ക് പാരായണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു നേരത്തെ ഞാൻ ഓതിയ വറത്തിലിൽ ഖുർആന തർത്തീല എന്ന സൂറത്ത് മുസമ്മിലിലെ നാലാമത്തെ ആയത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുള്ളത് ഖുർആൻ പാരായണം ചെയ്യേണ്ട വിധം പാരായണം ചെയ്യുക എന്നാണ് ആ ആയത്തിന്റെ ഉദ്ദേശം എന്നാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, സയ്യിനുൽ ഖുർആന ബി അസ്വാതിക്കും, നിങ്ങൾ ഖുർആനിനെ അലങ്കരിക്കുക, നിങ്ങൾ ഖുർആനിനെ സുന്ദരമാക്കുക, ബി അസ്വാതിക്കും, നിങ്ങളുടെ ശബ്ദങ്ങൾ കൊണ്ട് എന്ന് പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. മല്ലം യതഗന്ന ബിൽ ഖുർആനി ഫലൈസ മിന്ന. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആൻ താളാത്മകമായി രാഗാത്മകമായി സുന്ദരമായി പാരായണം ചെയ്യാത്ത ആളുകൾ ഫലൈസ മിന്ന, നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ എന്താണ് ഈ തജ്വീദ് എന്ന് പറഞ്ഞാൽ? തജ്വീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നിർവചനം കൊടുത്തിട്ടുള്ളത് തഹ്സീനുൽ ഹുറൂഫ് വ മഅരിഫത്തുൽ വുഖൂഫ് എന്നാണ് അതിന് നിർവചനം കൊടുത്തിട്ടുള്ളത്. അതായത് അക്ഷരങ്ങളെ നന്നാക്കുക, മഅരിഫത്തുൽ വുഖൂഫ്, സ്റ്റോപ്പുകളെ കുറിച്ച് നിർത്തലുകളെ കുറിച്ച് ഉള്ള ധാരണയുണ്ടാകുക, തിരിച്ചറിവുണ്ടാവുക. ഇതാണ് പണ്ഡിതന്മാർ തജ്വീദിന് നൽകിയിട്ടുള്ള ഒരു ഏകദേശ നിർവചനം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് തഹ്സീനുൽ ഹുറൂഫ്, അക്ഷരങ്ങളെ നന്നാക്കുക എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങൾക്ക് അവയുടെ അവകാശം വകവെച്ചു കൊടുക്കുക എന്നർത്ഥം. ഓരോ അക്ഷരങ്ങൾക്കും അവയുടേതായ ഉച്ചാരണമുണ്ട്, അവയുടേതായ ഉത്ഭവ സ്ഥാനങ്ങൾ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് അക്ഷരങ്ങൾക്ക് അവകാ അവയുടെ അവകാശം വകവെച്ചു കൊടുക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിർത്തേണ്ടത് എവിടെ, എപ്പോൾ, എങ്ങനെ, ഇതും നമുക്ക് നിയമങ്ങളിലൂടെ പഠിച്ചു മനസ്സിലാക്കാൻ കഴിയുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്ക് ഓരോ ആയത്തുകൾ ഓതി തരുമ്പോഴും, ഇബ്നു അബ്ബാസ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾക്ക് ഓരോ ആയത്തുകൾ ഓതി തരുമ്പോഴും അതിലടങ്ങിയിട്ടുള്ള അതിൽ വന്നിട്ടുള്ള ഹലാലുകളെ കുറിച്ചും ഹറാമുകളെ കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും ഖൈറുകളെ കുറിച്ചും നിയമങ്ങളെ കുറിച്ചൊക്കെ തന്നെ ഞങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നതോടൊപ്പം ആ ആയത്ത് എവിടെ എങ്ങനെ അവസാനിപ്പിക്കണം, നിർത്തണം എന്ന കാര്യങ്ങളൊക്കെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരുപാട് തവണ ജീവിതത്തിൽ ഖുർആൻ പാരായണം ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മൾ. പക്ഷെ ഈ പാരായണത്തോട് നീതി പുലർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അക്ഷരങ്ങൾ അതിന്റെ യഥാർത്ഥ ഉത്ഭവ സ്ഥാനങ്ങളിൽ നിന്ന് തന്നെയാണോ നാം ഉത്ഭവിപ്പിച്ചിട്ടുള്ളത്, ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. അപ്പോൾ അക്ഷരങ്ങളുടെ ഉച്ചാരണത്തിൽ പ്രധാനമായും നമ്മുടെ ശരീരത്തിലെ ചില അവയവങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രധാനമായും നമ്മുടെ വായു അറകൾ, ശ്വാസനാളം, തൊണ്ട, നാവ്, പല്ല്, ചുണ്ടുകൾ, അണ്ണാക്ക്, തരിമൂക്ക് തുല മുതലായവ നാം കഴിഞ്ഞ വിവരണത്തിൽ പഠിച്ച ആ അറബി അക്ഷരങ്ങളുടെ ഉച്ചാരണത്തിൽ അതിന്റെ ശബ്ദ ശബ്ദങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്ന് നാം അറിയാ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഉത്ഭവവും ഉച്ചാരണവും മാറുമ്പോൾ, അക്ഷരങ്ങളുടെ ഉത്ഭവവും അതുപോലെ തന്നെ ഉച്ചാരണവും മാറുമ്പോൾ അർത്ഥം തന്നെ വ്യത്യാസപ്പെടുന്നു. നമ്മൾ ഓരോ പദങ്ങളും ഓരോ അക്ഷരങ്ങളും അതല്ലാത്ത അക്ഷരങ്ങളുടെ ശബ്ദത്തിലും ഉച്ചാരണത്തിലും ഉത്ഭവ സ്ഥാനങ്ങളും ഉപയോഗിച്ചിട്ട് ഉച്ചരിക്കുകയാണെങ്കിൽ വരുന്ന അർത്ഥവ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ നാം ഒരുമിട്ടാൻ നാം ഭയപ്പെട്ടു പോകും. ഖുർആൻ അങ്ങോട്ട് ഖുർആന്റെ അർത്ഥം തന്നെ വ്യത്യാസപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഖുർആനിലെ സംബന്ധിച്ചിടത്തോളം ഒരക്ഷരം പാരായണം ചെയ്യുക എന്ന് പറയുന്നത് അതുപോലും കൂലി കിട്ടുന്ന കാര്യമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പക്ഷെ ആ കൂലി കിട്ടണമെങ്കിൽ ആ അക്ഷരം എപ്രകാരമാണോ ഉച്ചരിക്കേണ്ടത്, എപ്രകാരമാണോ ഓതേണ്ടത്, എപ്രകാരമാണോ പാരായണം ചെയ്യേണ്ടത്, അങ്ങനെ തന്നെ പാരായണം ചെയ്യാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ ഇരുപത്തെട്ട് അക്ഷരങ്ങളുടെയും മഖ്റജുകളെ കുറിച്ച്, മഖ്റജ് എന്നതാണ് ഉത്ഭവം എന്ന പുറപ്പെടുന്ന സ്ഥലം എന്ന അർത്ഥത്തിൽ മഖ്റജുൽ ഹുറൂഫ്, മഖാരിജുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ ഉത്ഭവസ്ഥാനങ്ങൾ എന്ന പേരിൽ ഇൽമു തജ്വീദ്, തജ്വീദ് വിജ്ഞാനശാഖയിലെ ഒരു പ്രത്യേക ചാപ്റ്റർ തന്നെ, പ്രത്യേക ഭാഗം തന്നെ ചർച്ച ചെയ്യുന്നു ഓരോ അക്ഷരങ്ങളുടെയും ഉത്ഭവസ്ഥാനം. ഏതായിരുന്നാലും നമ്മുടെ ഈ വിവരണത്തിൽ നമുക്ക് അത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുകയില്ല. നാം ഖുർആൻ പഠനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് അത് സാന്ദർഭികമായി ഓരോ അക്ഷരത്തെക്കുറിച്ചും രണ്ടക്ഷരങ്ങളെക്കുറിച്ചും അങ്ങനെ ഓരോന്ന് പറഞ്ഞു പോകാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.